ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി biggboss വീട്ടിൽ പേടിത്തൊണ്ടനായിട്ടും ധൈര്യശാലിയായിട്ടും നിങ്ങൾക്ക് തോന്നുന്ന രണ്ട് വ്യക്തികളെ പറയാനായിട്ടായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. എന്നാൽ പേടിത്തൊണ്ടൻ എന്ന പദവി കിട്ടിയത് ആര്യൻ, അനീഷ്, ജിസേൽ, ഒനിൽ, അക്ബർ ഇവർക്കൊക്കെയാണ്. ആര്യനെയും ജിസേലിനെയും അനീഷിനെയും പേടിത്തൊണ്ടൻ എന്ന് പറയാൻ കാരണം ഇന്നലത്തെ പണിപ്പുര ടാസ്കിൽ വലിയ ഡയലോഗെല്ലാം അടിച്ചു പോയിട്ട് തല മൊട്ടയടിക്കാൻ പറഞ്ഞപ്പോൾ ആര്യനായാലും ജിസേലായാലും പേടിച്ചിട്ട് അതിന് തയ്യാറായില്ല. എന്നാൽ അനീഷ് ആണെങ്കിൽ നൈസായിട്ട് വായും പൂട്ടിയിരുന്നു. ഇനി ഒനിലിനെ പേടിത്തൊണ്ടൻ എന്ന് പറയാൻ കാരണം പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാതെ അവിടെ ഇവിടെയും പോയിട്ട് പറയും. അക്ബറിനെ പറയാനുള്ള കാരണം ടാസ്ക് വന്നാൽ ചിലപ്പോൾ പേടിച്ച് പുറകോട്ട് വലിയും എന്നൊക്കെയാണ് പേടിത്തൊണ്ടൻ എന്ന പദവി കിട്ടാനായിട്ടുള്ള കാരണം. അപ്പോൾ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പേടിത്തൊണ്ടൻ എന്ന് പറഞ്ഞത് ഇവരൊക്കെയാണ്. ഇനി ധൈര്യശാലികളായിട്ട് പറയുന്നത് അപ്പാനി, രേണു, നെവിൻ, ശൈത്യ, ശാരിക ഇവരൊക്കെയാണ്. അപ്പാനിയെ പറയാനായിട്ടുള്ള കാരണം ആരോടും എന്തും പറയാനായിട്ടുള്ള ധൈര്യം കാണിക്കും. രേണുവിനെ പറയാനായിട്ടുള്ള കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനെ ധൈര്യമായിട്ട് നേരിടും. ശാരിക പറയാനുള്ള കാരണം ആരെന്ത് പറഞ്ഞാലും ഒരു കുലുക്കവുമില്ലാതെ അത് എന്തിനേയും ഏതിനേയും ധൈര്യമായിട്ട് നേരിടുമെന്ന കാരണത്താലാണ് ശാരികയെ ധൈര്യശാലി എന്ന് പറയുന്നത്. നെവിനെയും ശൈത്യയും പറയാനായിട്ടുള്ള കാരണം ഇന്നലത്തെ പണിപ്പുര ടാസ്കിൽ ധൈര്യമായിട്ട് ഞങ്ങൾ മൊട്ടയടിക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെവിനെയും ശൈത്യയെയും ധൈര്യശാലി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ധൈര്യശാലി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതോടും കൂടി ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എല്ലാം അവസാനിച്ചു. അപ്പോൾ കൂടുതൽ biggboss live അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.